നീ ഇത് കണ്ടോ കുക്ക? നീ എനിക്ക് രോഗം മത്തി തിന്നില്ലേ? ആ കൽപ്പിന് ഞാൻ എടുത്തോണ്ട് പറിച്ചോണ്ട് വന്നതായത്. നിനക്കിത് എന്തുവാന്ന് അറിയാമോ?
ഇന്നത്തെ വീഡിയോയിൽ ഒരു സന്ധ്യയ്ക്കൊരു ആറ് മണി തൊട്ടൊരു രാത്രി പതിനൊന്നര വരെയൊക്കെയുള്ള കുറച്ച് കാര്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു കൊച്ചു വീഡിയോയാണ്. അപ്പോൾ എൻ്റെ ഒരു ഈവനിങ് വ്ളോഗിലോട്ട് എല്ലാവർക്കും സ്വാഗതം. ഇത് ഞങ്ങൾ രാവിലെ ചർച്ചിൽ പോയിട്ട് വന്നപ്പം ചർച്ചിൻ്റെ മുറ്റത്ത് ഈ ഒരു റംബൂട്ടാൻ്റെ മരമുണ്ട്. അതിൽ നിന്ന് പറിച്ചുകൊണ്ട് വന്ന് കഴിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് ഞാൻ video റെക്കോർഡ് ചെയ്തത്.
നിനക്കിത് വേണോ? ഇതിന്റെ പേരാണ് കൊറോണ പഴം. പുതിയ ട്രെൻഡായി കണ്ണട ഇപ്പം. അവന്റെ ഒരു കീക്കിരി പല്ലും അവന്റെ ഒരു കീക്കിടി പല്ല് പല്ലന പല്ലൻ ഷൈജു.
ഈ rambuttan ഞങ്ങൾക്ക് നല്ലപോലെ ഇഷ്ടപ്പെട്ടായിരുന്നു. കാരണം നല്ല മധുരവും ഉണ്ട്, നല്ല ഫ്ലഷും ഉണ്ടായിരുന്നു. പിന്നെ ചിലതിനകത്തൊന്നും സീഡും ഇല്ലായിരുന്നു, ചെറിയ ചിലതിനകത്തൊക്കെ. ഞങ്ങളുടെ വീട്ടിലും ഈ സെയിം rambuttan തന്നെയുണ്ട്, പക്ഷെ അത് പഴുത്തില്ലായിരുന്നു. ഞാൻ ഈ video എടുക്കാനുള്ള മെയിൻ റീസൺ തന്നെ ഇതായിരുന്നു. ഞങ്ങളുടെ വീ ഞങ്ങളുടെ പ്ലാവിലെ അവസാനത്തെ ചക്കയായിരുന്നു. അപ്പോൾ അത് പുഴുങ്ങാൻ പോയി.
ഞാൻ പറിച്ചുകൊണ്ട് വന്ന് തിന്നുന്ന എല്ലാവർക്കും അതിനോടാ പോര് അല്ലേ? ഡി പണ്ട് കുഞ്ഞി പെണ്ണാണ് ചുക്കുടു ചുക്കുടു ചുക്കുടുവാ.
ചക്ക വേവിക്കുന്ന എടുക്കണേടാ. ടുണ്ടും ടുണ്ടും ടുണ്ടു.
ഞങ്ങളുടെ ഈ പ്ലാവിൽ ഒത്തിരി ചക്ക ഉണ്ടായിരുന്നു. കുറേ പേര് വന്ന് ഇതിൽ നിന്ന് കൊണ്ടുപോവുകയും ചെയ്തായിരുന്നു. നല്ല ചക്കയാണ്. അപ്പം ഞങ്ങളുടെ ആൻറ്റിയും വന്നിട്ടുണ്ട്. അപ്പം ഞങ്ങൾ ഓർത്തു ആൻറ്റി പോകുന്നതിന് മുന്നേ ആ ഒരെണ്ണം കൂടെ ഉണ്ടായിരുന്നുള്ളൂ, അതുകൂടെ അങ്ങ് വേവിച്ചേക്കാമെന്ന് വിചാരിച്ചു. ചക്ക ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കുറച്ച് കാന്താരിയുടെ ഒക്കെ ആവശ്യമുണ്ടായിരുന്നു.
അതിനകത്ത് ഇത് കാന്താരിയൊക്കെ കഴിഞ്ഞോ?
എങ്ങനെ കഴിയാതിരിക്കും? ജൈനി ആന്റി വന്നത് ഇത് കണ്ടോ, ഉള്ള kanthari എല്ലാം തീർന്നു ഗൈസ്. ഇനിയിപ്പൊ ചുമന്ന കുറെ കാന്താരിയുള്ളൂ.
ജൈനാൻറ്റിക്കാണെങ്കിൽ kanthari ഭയങ്കര ഇഷ്ടമാണ്, kanthari sammanthi ഭയങ്കര ഇഷ്ടമാണ്. അതുകൊണ്ട് ഇത്രയും kanthari കണ്ടുകൊണ്ട് ഞങ്ങളിത് ഉപയോഗിക്കാതിരിക്കുമായിരുന്നു. ആൻറ്റി വന്നപ്പോഴത്തേനും പിന്നെ എല്ലാ ദിവസവും kanthari സമ്മന്തിയായിരുന്നു. കാന്താരിയും കൊച്ചുള്ളിയും എണ്ണയും പുളിയെല്ലാം കൂടി ഇട്ടിട്ട് ചതച്ചുണ്ടാക്കുന്ന ഒരു sammanthi എല്ലാ ദിവസവും അത് തന്നെയായിരുന്നു.
ചുമന്നാ പറിക്കണോ?
ചുമപ്പ പറിക്കണം. ഇതുണ്ട്, ഇതൊരു അയമോദകം. ഏതാണ് അയമോദകം?
അതെ മാറിപ്പോയി ഗൈസ്.
ഇത് അയമോദകം, അയമോദകത്തിന്റെ ചെടി. ഇതാണോ അയമോദകം?
അതിട്ടാ ഇപ്പൊ വെള്ളം തിളപ്പിക്കുന്നേന്ന് പറ.
ആ, ഇതിട്ടാണോ ഈ ഈ ഈ സാധനോ?
ആ അല്ല, ഇല ഇല ഇല.
പൂ പോലെ ഇലയോ? ആ ഹാ.
അപ്പൊ കഴിഞ്ഞ കഴിഞ്ഞ ദിവസം ആ കുരുവായിരുന്നു ഇട്ടേ.
ഏ ഞാനിട്ടില്ല, ഞാൻ ചോദിച്ചു, അതിന്റെ ടേസ്റ്റ് ഉണ്ടായിരുന്നു, ഞാൻ ചെയ്തില്ല.
ഏ ഇത് കണ്ടോ, വെളിയിലിരുന്ന് വെട്ടേണ്ട സാധനം നട വഴിക്ക് അതും വെള്ള ടൈലിന്റെ മണ്ടേ കൊണ്ടിട്ടേക്കുന്ന കണ്ടോ? വല്ലാത്ത അന്തംകരണമായി പോയി കാണിച്ച്.
അത് ഈ വർഷത്തെ ലാസ്റ്റ് ചക്കയാ കുഞ്ഞെ, അതിനൊന്നും ആരും പ്രതികരിക്കത്തില്ല, എല്ലാവരും സഹിച്ചോളും. മഴയല്ലയോ?
പക്ഷെ ഞങ്ങളെങ്ങനെ സഹിക്കും?
അത് ഞാനല്ലേ ഇവിടെ ഇരിക്കുന്നത്.
ഇത്രയും പോരെ kanthari? പിന്നെ ഇത് മൊത്തം എടുത്ത് പൂശി.
ഞങ്ങൾ സന്ധ്യയ്ക്ക് ഒരു കുടുംബ പ്രാർത്ഥനയൊക്കെ കഴിഞ്ഞൊരു എട്ട് മണിയൊക്കെ ആയപ്പോഴാണ് ആൻറ്റി ചക്ക അരിയാൻ തുടങ്ങിയത്. പിന്നെ ആൻറ്റി ആയതുകൊണ്ട് ചടപട ചടപടയെന്നെല്ലാം കഴിഞ്ഞു.
മക്കളെ, ഇത് ഈ വർഷത്തെ ലാസ്റ്റ് ചക്കയാ കേട്ടോ.
ഇത് മിന്നിക്കണം നമ്മൾ.
ഞങ്ങൾക്കൊരു ആന്റി ഉണ്ട്, ആന്റിയുടെ പേര് ചക്കമേഴ്സി. ഈ അവസരത്തിൽ ആന്റി ഓർക്കുന്നു.
വെന്ത ഉടനെ നമ്മളങ്ങോട്ട് തിന്നും.
ഇതിന് ഒത്തിരി സമയം എടുക്കില്ലേ?
ഇതിപ്പം അങ്ങോട്ട് അരിഞ്ഞ് പട പട പടയെന്ന് നമ്മൾ അരിയുന്നു. ഇച്ചിരി തേങ്ങ പെമ്പിള്ളേരങ്ങോട്ട് തിരുമുന്നു, നമ്മളിതങ്ങോട്ട് വെക്കുന്നു.
കണ്ടോ, വരുന്ന വഴിക്ക് ചെരുപ്പ് ഇവിടെ ഊരിയിട്ടിട്ട് ഓടിയതാന്ന് തോന്നുന്നു ഇങ്ങോട്ട്. ഇത് കണ്ടോ,
ഇതിപ്പോ പപ്പ കാണണ്ട തിണ്ണക്കി വന്നിരുന്ന് ഞാൻ.
പപ്പാടെ ചെരുപ്പ് ഞാൻ കഴുകി വെച്ചു മോനെ.
പപ്പാടെ ചെരുപ്പല്ല, ഇവിടെ വന്നിരുന്ന് ചക്കയാഭിഷേകം ചെയ്യുന്നു.
ആ
ഞാൻ പപ്പായ വിളിച്ചോണ്ടല്ല.
അന്നേരം പറയാം എൻ്റെ കൊച്ചു വയ്യാത്ത അവളോട് ഇരുന്നോണ്ട് നിങ്ങൾ ശല്യം ചെയ്തു.
ആൻറ്റി അതവിടെ ചെയ്തുകൊണ്ടിരിക്കുമ്പം പുറത്ത് നല്ല മഴക്കാറുണ്ടായിരുന്നു. പിന്നെ കുഞ്ഞ് ഗ്രേസ് എന്തൊക്കെയോ ചർച്ചിൻ്റെ എന്തോ പരിപാടിക്ക് വേണ്ടിയിട്ടുള്ള ഇതൊക്കെ പഠിക്കുമായിരുന്നു. പിന്നെ ഞങ്ങൾ കിച്ചണിലോട്ട് കയറി ചക്കയ്ക്കുള്ള കൊച്ചുള്ളി, തേങ്ങ, kanthari അങ്ങനത്തെ സംഭവങ്ങളൊക്കെ കുഞ്ഞവിടെ നിന്നുകൊണ്ട് അരിഞ്ഞൊക്കെ കൊടുത്തു. അത് ഞാൻ video ഒക്കെ എടുത്തു. അങ്ങനെ ആ ചക്കയ്ക്കുള്ള സംഭവങ്ങളൊക്കെ റെഡി ആയിക്കൊണ്ടിരിക്കുന്നു. സത്യം പറഞ്ഞാൽ എൻ്റെ വീട്ടിൽ ഞാനേ ഉള്ളെന്ന് തോന്നുന്നു ചക്കയും കപ്പയൊന്നും ഒട്ടും കഴിക്കാത്ത. പക്ഷേ ഇപ്പം ഞാനും ചെറുതായിട്ടൊക്കെ കപ്പയും ചക്കയൊക്കെ കഴിച്ചു തുടങ്ങി. അകത്ത് ഞങ്ങൾ ചക്കയൊക്കെ ഉണ്ടാക്കിക്കൊണ്ടിരുന്നപ്പോൾ പുറത്ത് ഇടിച്ചു കുത്തി പെയ്ത്തായിരുന്നു. ആ നല്ല മഴയും നല്ല കാറ്റും ചക്കയും എല്ലാം കൂടെ ആകുമ്പോൾ ഭയങ്കര കോമ്പിനേഷനല്ലേ. ഇത് ഞങ്ങളുടെ തന്നെ ഇതിനകത്തുള്ള കറിവേപ്പില. അത് അതാത് ദിവസത്തേക്കുള്ളത് ഇങ്ങനെ ചെറുതായിട്ട് പറിച്ചിട്ട് അതിനകത്ത് ഇച്ചിരി കപ്പിനകത്ത് ഇച്ചിരി വെള്ളം ഒഴിച്ച് അതിനകത്ത് ഇറക്കി വെക്കുമ്പോൾ ആ ദിവസത്തേക്കുള്ള കറിവേപ്പില നമുക്ക് ഫ്രഷായിട്ട് ഇങ്ങനെ ഇടാൻ പറ്റും. അതുകൊണ്ട് അതങ്ങനെ വെച്ചേക്കുന്നത്.
എന്നിട്ട് വറുത്ത് പെരട്ടി വെച്ചേക്കുവാ. ഇനി വറുത്താ മതി, kanthari നമുക്ക് sammanthi അരക്കാം.
പിന്നെ ഞങ്ങൾ മീനും പരിഞ്ഞിലും ഒക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം വറക്കാൻ വേണ്ടിയിട്ടൊക്കെ ഇങ്ങനെ മാരിനേറ്റ് ചെയ്തുകൊണ്ടൊക്കെ ഇരുന്നപ്പോഴാണ് എൻ്റെ കസിൻ ചേച്ചി വിളിച്ചു. പപ്പായുടെ വേറൊരു പെങ്ങളുടെ മോള് സിജി ചേച്ചി. അപ്പം സിജി ചേച്ചിയോട് video കോളിൽ സംസാരിച്ചുകൊണ്ടിരുന്നപ്പോൾ ഞങ്ങളിവിടെ കുക്കിങ്ങും ഫോൺ വിളിയെല്ലാം കൂടെ ഒന്നിച്ച് നടക്കുമായിരുന്നു.
സുന്ദരിയാണ് പറയണം, അല്ലേലും ഒന്ന് പറ. നിങ്ങൾക്ക് ഏതാണ്ട് രേഖമുണ്ടോ? നിങ്ങൾക്ക്?
അവിടെ ഫോൺ വിളി നടക്കുമ്പോൾ തന്നെ ഇവിടെ പരിഞ്ഞിലിനുള്ള മാരിനേഷൻ കഴിഞ്ഞു. പിന്നെ chakka ഓൾറെഡി കുക്കറിൽ കയറി. പിന്നെ മത്തിയാണെങ്കിൽ ചട്ടിക്കകത്തും കയറി. അങ്ങനെ ഏകദേശം കുക്കിങ്ങൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ആൻറ്റി ചക്കക്കുരു എല്ലാം കൂടെ അരിഞ്ഞ് വെക്കുമായിരുന്നു നാളത്തേക്ക്. ഇത് ആൻറ്റി ചക്ക വേവിച്ച് കഴിഞ്ഞിട്ട് ഒരു ട്രയലിന് വേണ്ടി ഒന്ന് കഴിക്കാൻ വന്നപ്പോൾ കുടു വന്നിരിക്കുന്നതാണ്. അവൻ കഴിക്കും, നമ്മളാരെങ്കിലും കഴിക്കുന്ന കണ്ട് അവൻ എത്ര കൊതിയുണ്ടെങ്കിലും ഒരാക്രാന്തവും കാണിക്കത്തില്ല. അവിടെ ഇരുന്ന് നമ്മൾ കൊടുക്കുന്നത് വരെ ആശാൻ അവിടെ വെയിറ്റ് ചെയ്തോളും. ഒരു വെപ്രാളോ ആക്രാന്തമൊന്നും കാണിക്കത്തില്ല. അവനാണെങ്കിൽ അങ്ങ് മീനിൻ്റെ മണവും എല്ലാം കൂടെ വന്നിട്ട് ഭയങ്കരമായിട്ട് ആഗ്രഹം വന്നിട്ടിരുന്നതാണ്. പക്ഷെ chakka കൊടുത്തിട്ട് അവൻ കഴിച്ചില്ല. പക്ഷെ അവൻ അറിയത്തില്ലല്ലോ, അവൻ കഴിച്ചില്ല. പക്ഷേ ആ ഇരിപ്പ് കണ്ടോ.
കൊടുത്തതൊന്നും അവൻ കഴിച്ചില്ല, അവനങ്ങനെ ചക്കയൊന്നും കഴിക്കത്തില്ല. എന്നിട്ട് പിന്നെ ഈ അടുക്കളയിൽ കൂടെ പ്ലാഞ്ചി പ്ലാഞ്ചി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമായിരുന്നു. പിന്നെ നമ്മൾ വെച്ച മത്തി ഏകദേശമൊക്കെ സെറ്റായി വരുന്നുണ്ട്. പിന്നെ പരിഞ്ഞിലുണ്ടായിരുന്നു, പരിഞ്ഞിലും ഞാൻ വറക്കാൻ വെച്ചു. അങ്ങനെ നമ്മൾ ഇതൊക്കെ ഉണ്ടാക്കിയിട്ട് ലാസ്റ്റ് ഫുഡ് കഴിച്ചു. ഫുഡ് അടിപൊളിയായിരുന്നു. ചോറും കുറച്ചിരിപ്പുണ്ടായിരുന്നു. ചോറും ചക്കയും മത്തിയും പുറത്ത് നല്ല മഴയും എല്ലാം കൂടെ ആയപ്പോൾ ഒരു അടിപൊളി ഒരു സംഭവമായിരുന്നു ഡിന്നർ. അപ്പോൾ പരിഞ്ഞിലും ചക്കയെല്ലാം ആയിട്ട് ഞങ്ങൾ അടിപൊളിയായിട്ട് ഫുഡ് കഴിച്ചു.